സൺടാൻ മൂലമുള്ള കരിവാളിപ്പ് പെട്ടെന്നകറ്റാൻ വെളിച്ചെണ്ണയും നാരങ്ങാനീരും. ചർമ്മത്തിൽ ജലാംശം നിലനിർത്തുന്നതിനും അതോടൊപ്പം ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും ചില ലളിതമായ വഴികൾ നിങ്ങളെ സഹായിക്കുന്നു. വെളിച്ചെണ്ണയും നാരങ്ങാ നീരും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് വഴി അത് ചർമ്മത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തും എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. മിശ്രിതം എങ്ങനെ തയ്യാറാക്കാം? ഈ ഡി ഐ വൈ മിശ്രിതം തയ്യാറാക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയും നാരങ്ങാ നീരും മിക്സ് ചെയ്ത് തുല്യ അളവിൽ കലർത്തുക. നന്നായി ഇളക്കിയതിന് ശേഷം ഇത് മുഖത്ത് ടാൻ ഉള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പിന്നീട് ഇത് വൃത്താകൃതിയിൽ മസാജ് ചെയ്യാവുന്നതുമാണ്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. ഇത് മികച്ച മാറ്റങ്ങൾ ചർമ്മത്തിൽ വരുത്തുന്നു. ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് ഈ മിശ്രിതം എന്നതിൽ സംശയം വേണ്ട. എപ്പോൾ ഉപയോഗിക്കണം? നല്ല റിസൾട്ട് ലഭിക്കാനായി ആഴ്ചയിൽ രണ്ട് തവണ ഈ മിശ്രിതം മുഖത്ത് പുരട്ടാവുന്നതാണ്. പതിവായി ഉപയോഗിക്കുന്നത് വേനൽക്കാലം മുഴുവൻ ജലാംശമുള്ളതും നിറമുള്ളതുമായ ചർമ്മത്തിന് സഹായിക്കുന്നു. കഠിനമായ രാസവസ്തുക്കളോ ചിലവേറിയ ചികിത്സകളോ ഇല്ലാതെ വീട്ടിൽ തന്നെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിലുണ്ടാവുന്ന എല്ലാ പ്രതിസന്ധികൾക്കും നമുക്ക് ഇതുവഴി പരിഹാരം കാണാം. മുൻകരുതലുകൾ. ഈ മിശ്രിതം ഉപയോഗിക്കുന്നതിന് മുമ്പ് അലർജി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുക. നാരങ്ങയുടെ ഫോട്ടോ സെൻസിറ്റിവിറ്റി ഇഫക്റ്റുകൾ കാരണം ഉപയോഗിച്ച ഉടൻ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചർമ്മത്തെ സംരക്ഷിക്കാൻ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിൽ കൂടുതൽ വെല്ലുവിളികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court. Suntan മൂലമുള്ള കരിവാളിപ്പ് പെട്ടെന്നകറ്റാൻ വെളിച്ചെണ്ണയും നാരങ്ങാനീരും. ചർമ്മത്തിൽ ജലാംശം നിലനിർത്തുന്നതിനും അതോടൊപ്പം ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും ചില ലളിതമായ വഴികൾ നിങ്ങളെ സഹായിക്കുന്നു. വെളിച്ചെണ്ണയും നാരങ്ങാ നീരും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് വഴി അത് ചർമ്മത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തും എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. മിശ്രിതം എങ്ങനെ തയ്യാറാക്കാം? ഈ ഡി ഐ വൈ മിശ്രിതം തയ്യാറാക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയും നാരങ്ങാ നീരും മിക്സ് ചെയ്ത് തുല്യ അളവിൽ കലർത്തുക. നന്നായി ഇളക്കിയതിന് ശേഷം ഇത് മുഖത്ത് ടാൻ ഉള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പിന്നീട് ഇത് വൃത്താകൃതിയിൽ മസാജ് ചെയ്യാവുന്നതുമാണ്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. ഇത് മികച്ച മാറ്റങ്ങൾ ചർമ്മത്തിൽ വരുത്തുന്നു. ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് ഈ മിശ്രിതം എന്നതിൽ സംശയം വേണ്ട.
എപ്പോൾ ഉപയോഗിക്കണം? നല്ല റിസൾട്ട് ലഭിക്കാനായി ആഴ്ചയിൽ രണ്ട് തവണ ഈ മിശ്രിതം മുഖത്ത് പുരട്ടാവുന്നതാണ്. പതിവായി ഉപയോഗിക്കുന്നത് വേനൽക്കാലം മുഴുവൻ ജലാംശമുള്ളതും നിറമുള്ളതുമായ ചർമ്മത്തിന് സഹായിക്കുന്നു. കഠിനമായ രാസവസ്തുക്കളോ ചിലവേറിയ ചികിത്സകളോ ഇല്ലാതെ വീട്ടിൽ തന്നെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിലുണ്ടാവുന്ന എല്ലാ പ്രതിസന്ധികൾക്കും നമുക്ക് ഇതുവഴി പരിഹാരം കാണാം. മുൻകരുതലുകൾ. ഈ മിശ്രിതം ഉപയോഗിക്കുന്നതിന് മുമ്പ് അലർജി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുക. നാരങ്ങയുടെ ഫോട്ടോ സെൻസിറ്റിവിറ്റി ഇഫക്റ്റുകൾ കാരണം ഉപയോഗിച്ച ഉടൻ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചർമ്മത്തെ സംരക്ഷിക്കാൻ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിൽ കൂടുതൽ വെല്ലുവിളികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.